നമസ്കാരം. അതിനിർണായകമായ ഒരുപക്ഷെ ഒട്ടേറെ വിവാദങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു നിയമ ഭേദഗതി, കൃത്യമായി പറഞ്ഞാൽ ഒരു നിയമ ഭേദഗതി ബില്ല് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് പരിഗണിക്കപ്പെടാനുള്ള അല്ലെങ്കിൽ ആ പാർലമെൻറ്റിൽ വരാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ തെളിയുകയാണ്. അത് മറ്റൊന്നുമല്ല, വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള പുതിയ ബില്ലാണ് ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്കെത്താൻ പോകുന്നത് എന്നാണ് സൂചന. ഇന്നത്തെ പാർലമെൻറ്റിൻ്റെ അജണ്ടയിൽ അത്തരമൊരു ആ, ബില്ലിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. പക്ഷേ അജണ്ടയിൽ ഇല്ല എങ്കിൽ കൂടി ഒരു സപ്ലിമെൻ്ററി ഐറ്റമായി ഈ ബില്ല് കൊണ്ടുവരാനുള്ള എല്ലാ അധികാരവും കേന്ദ്ര സർക്കാരിനുണ്ട്. ഇന്ന് അങ്ങനെ വന്നില്ല എങ്കിൽ ഒരുപക്ഷെ നാളെ അത് വന്നേക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇന്ന് വരാനുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ. കാരണം എം പിമാർക്ക് ഈ ബില്ലിൻ്റെ കോപ്പി ഇതിനോടകം തന്നെ വിതരണം ചെയ്തു എന്നാണ് ലഭിക്കുന്ന സൂചന. വഖഫ് ബോർഡും അതിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം വളരെ കാലമായി രാജ്യത്ത് വലിയ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ വിവാദങ്ങളും കേസുകളും തർക്കങ്ങളും ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. ഇത് മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനമാണ്. എന്താണ് വഖഫ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ആ, മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ആ, ഇസ്ലാമിക നിയമം അനുസരിച്ച് തങ്ങ തൻ്റെ മതത്തിനും അല്ലെങ്കിൽ തൻ്റെ മതത്തിലുള്ളവർക്കുള്ള ചില ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഒരു വ്യക്തിക്ക് തൻ്റെ സ്വത്തുക്കൾ ദാനം ചെയ്യാനുള്ള, സംഭാവനയായി നൽകാനുള്ള അധികാരമുണ്ട്. അങ്ങനെ അദ്ദേഹം വഖഫായി അല്ലെങ്കിൽ തൻ്റെ സ്വത്തുക്കൾ ഇങ്ങനെ ഒരു കാര്യത്തിന് മതത്തിന് വേണ്ടി നൽകാൻ തയ്യാറാണ് എന്നറിയിച്ചു കഴിഞ്ഞാൽ Waqf Board ആ സ്വത്തിനെ വഖഫായി പ്രഖ്യാപിക്കുകയും അത് ആ വഖഫ് ബോർഡിൻ്റെ കീഴിൽ വരികയും ചെയ്യും. അതിനുശേഷം ഈ സ്വത്തിന്മേലുള്ള എല്ലാ അധികാരങ്ങളും വഖഫ് ബോർഡിനായിരിക്കും. മാത്രമല്ല, ഒരു സ്വത്ത് അത് വഖഫായി പ്രഖ്യാപിക്കാനുള്ള വളരെ വിപുലമായ അധികാരങ്ങളൊക്കെ രാജ്യത്തെ വഖഫ് ബോർഡിനുണ്ട്. ഇതിനൊരു സെൻട്രൽ, ഒരു കേന്ദ്രീകൃതമായ കൗൺസിലുണ്ട്. ഈ കൗൺസിലിന് സംസ്ഥാന ഘടകങ്ങളൊക്കെയുണ്ട്. അതിനുശേഷം ഈ, ആ, ആ, ഈ വഖഫ് ബോർഡിന് നിലവിൽ വളരെ കൃത്യമായ അധികാരങ്ങളുണ്ട്, വളരെ വിപുലമായ അധികാരങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് വഖഫിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു നിയമം വന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ നിയമത്തെ മാറ്റിക്കൊണ്ട്, അൻപത്തിനാലിലെ നിയമത്തെ മാറ്റിക്കൊണ്ട് തൊണ്ണൂറ്റിയഞ്ചിൽ പുതിയ നിയമം വരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന നിയമം എന്നത് ഒരു ഭേദഗതി നിയമമാണ്. പക്ഷേ ഒരു ഭേദഗതി നിയമമാണ് എങ്കിൽ പോലും സമഗ്രമായ പൊളിച്ചെഴുത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിൽ വരുത്തിയിരിക്കുന്നത്. ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഏതാണ്ട് നാൽപ്പതോളം ഭേദഗതികളാണ് കേന്ദ്ര സർക്കാർ ഈ ബില്ലിലൂടെ കൊണ്ടുവരാൻ പോകുന്നത്.
അങ്ങനെയാണ് എങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഭേദഗതികളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അതായത് ഒരു വഖഫ് ബോർഡിന് കീഴിലുള്ള ഒരു സ്വത്ത്, ആ സ്വത്ത് പൂർണ്ണമായിട്ടും ജില്ലാ അധികാരികളുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്നുണ്ട്. ഒരു സ്വത്ത് വഖഫായി പ്രഖ്യാപിച്ച് വഖഫ് ബോർഡിൻ്റെ കീഴിലേക്ക് മാറ്റുമ്പോൾ ആ സ്വത്തിൻ്റെ ഓണർഷിപ്പിനെ കുറിച്ചും അതിൻ്റെ മറ്റ് ചില നിയമ നൂലാമാലകളെക്കുറിച്ചും അതിൻ്റെ സാധ്യതയെക്കുറിച്ചുമെല്ലാം കൃത്യമായ പരിശോധന നടത്തണം. ഇതിന് മുന്നത്തെ നിയമത്തിൽ അങ്ങനെയുള്ള പരിശോധനയുടെ ഒരു ഘടകമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പരിശോധന വളരെയധികം അത്യാവശ്യമായി ഭേദഗതി വരുത്താനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായി വഖഫ് ബോർഡിന് ചില ആർബിട്രേഷൻ അധികാരങ്ങളുണ്ട്. ഒരു സ്വത്ത് വഖഫായി പ്രഖ്യാപിക്കാനുള്ള ചില അധികാരങ്ങളൊക്കെ അമിതമായ അധികാരങ്ങളെന്ന് പലരും വിലയിരുത്തിയിട്ടുണ്ട്. ഈ അധികാരങ്ങളിന്മേൽ ചില നിയന്ത്രണങ്ങൾ ഈ ഭേദഗതിയിൽ വന്നേക്കാം. നാലാമത്തേത് സ്ത്രീ പ്രാതിനിധ്യം വഖഫ് ബോർഡുകളിൽ ഉണ്ടാകണം എന്ന ഒരു ഒരു ഭേദഗതി നിർദ്ദേശമാണ്. മുസ്ലിം അല്ലാത്ത മുസ്ലിങ്ങളായ ആളുകളെ പോലും ഇത്തരത്തിൽ വഖഫ് ബോർഡിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സൂചനകളുണ്ട്, ഭേദഗതികൾ ഭേദഗതിയിലുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. അതെന്തായാലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ നാല് ഘടകങ്ങളിൽ കൃത്യമായ ഒരു പൊളിച്ചെഴുത്ത് വരുത്തിക്കൊണ്ടുള്ള നിയമ ഭേദഗതിയാണ് ഇനിയിപ്പോൾ പാർലമെന്റിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിവാദങ്ങൾ ഒരുപക്ഷെ ഇതിൽ വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ ബില്ലുകൾ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമാക്കി ആയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വഖഫ് ബോർഡിനുള്ള വളരെ വ്യാപകമായ അധികാരങ്ങൾ, ചില ശക്തമായ അധികാരങ്ങൾ, അത് ഇന്ത്യൻ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും ഒക്കെ നിരക്കുന്നതല്ല. ഒരു മതേതര രാജ്യത്തിന് ചേർന്ന രീതിയിലുള്ള അധികാരങ്ങളല്ല വഖഫ് ബോർഡിനുള്ളത്. അത് മുൻകാലങ്ങളിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനും അവരെ കൂടെ നിർത്താനും അവരുടെ വോട്ടുകൾ പിടിച്ചു വാങ്ങാനുമൊക്കെയായി മുൻ സർക്കാരുകൾ ചെയ്തു കൂട്ടിയ ചില വികൃതി തരങ്ങളാണ്. അവരുടെ മുന്നിൽ ഭരണഘടനയോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ജനാധിപത്യ തത്വസംഹിതകളോ ഒന്നും അന്ന് ബാധകമായിരുന്നില്ല. അന്ന് അവരുടെ മുന്നിൽ വോട്ട് ബാങ്ക് മാത്രമായിരുന്നു. ഇന്ന് അവരിൽ ചിലരാണ് ഭരണഘടന പോക്കറ്റിലിട്ട് നടക്കുന്നത്. ഭരണഘടനയുടെ ചെറിയ കോപ്പി ഇറക്കി അതും പോക്കറ്റിലിട്ട് നടക്കുന്നവരാണ് അന്ന് ഇത്തരം ജനാധിപത്യ വിരുദ്ധ ഭരണഘടനാ വിരുദ്ധമായ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. അതെന്തായാലും ഒരു പുരോഗമന സമൂഹത്തിന് യോജിച്ചതല്ല. ഒരു മത നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വത്ത് അപഹരിക്കുക, അതിന് വഖഫ് എന്ന് പേരിടുക, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരം വഖഫ് ബോർഡിന് ഉണ്ടായിരുന്നു. ഈ അധികാരങ്ങൾ നിയന്ത്രിക്കണമെന്ന വ്യാപകമായ പരാതി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, Waqf Board ഏറ്റെടുക്കുന്ന സ്വത്തുക്കൾ അത് അതേ മതത്തിൻ്റെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വേണം ഉപയോഗിക്കാനായി. പക്ഷേ ഈ നിർബന്ധ ഈ നിബന്ധനയ്ക്ക് പുറത്ത് അല്ലെങ്കിൽ ഈ നിബന്ധനയെ ലംഘിച്ചുകൊണ്ട് ധാരാളം അഴിമതികൾ ഈ വഖഫ് ബോർഡിനുള്ളിൽ നടക്കുന്നുണ്ട് എന്ന് രാജ്യത്താകമാനം കേസുകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ വഖഫ് ബോർഡിനെതിരെ അടക്കമുള്ള കേസുകൾ, അത് ഈ വഖഫ് നിയമത്തിലെ പഴുതുകൾ അടച്ച് വഖഫ് നിയമത്തെ കാലോചിതമായി പരിഷ്കരിക്കേണ്ടതുണ്ട് എന്ന നിഗമനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വഖഫ് ബോർഡുകളുടെ അധികാരങ്ങൾ റെഗുലേറ്റ് ചെയ്യുന്നതിനും വഖഫ് ബോർഡിൻ്റെ അഴിമതി ഇല്ലാതാക്കി വഖഫ് ബോർഡിൻ്റെ ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനുമൊക്കെയായി നാൽപ്പത് ഭേദഗതികളോടുകൂടി പുതിയ വഖഫ് നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് അമെൻമെന്റ് ബിൽ എന്ന രീതിയിൽ ഇപ്പോൾ പാർലമെന്റിൽ എത്തുന്നത്. പാർലമെന്റിൻ്റെ ഇരു സഭകളിലും ഈ ബില്ല് പാസാക്കേണ്ടതുണ്ട്. ലോക്സഭയിൽ തീർച്ചയായും എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ട്. ഇരുന്നൂറ്റി അൻപത് അംഗ രാജ്യസഭയിൽ നൂറ്റിപ്പത്ത് അംഗങ്ങളുണ്ട് എൻ ഡി എക്ക്. എൺപത്തിയേഴ് അംഗങ്ങൾ മാത്രമേ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ മുന്നണിക്കുള്ളൂ. പക്ഷേ ഇരുന്നൂറ്റി അൻപത് അംഗ രാജ്യസഭയിൽ മറ്റു പാർട്ടികൾ, എൻ ഡി എയിലും ഇന്ത്യ മുന്നണിയിലും പെടാത്ത മറ്റു പാർട്ടികളുടെ എം പിമാരുടെ നിലപാട് എന്ത് എന്നത് നിർണായകമാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായ കണക്കുകൾ ശേഖരിച്ച ശേഷം അല്ലെങ്കിൽ ഈ കൃത്യമായ ഉറപ്പുകളൊക്കെ വരുത്തിയതിന് ശേഷമായിരിക്കും ഇത്തരമൊരു ബില്ല് പാർലമെന്റിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കുക. ഇതിന് മുന്നേയുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രാജ്യസഭയിലെ പാസാക്കൽ അത് ഒരു റിസ്ക് ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിർണായകമായ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ നിർണായകമായ ഒരു നിയമനിർമ്മാണത്തിനാണ് ഇപ്പോൾ അടുത്ത ഏതാനും മണിക്കൂറുകൾ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവവും രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു പരിഷ്കരണമാണ് അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ മുസ്ലിം ങ്ങളെ ദ്രോഹിക്കുന്നു അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അവകാശത്തിന്മേൽ കടന്നുകയറുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനങ്ങൾ ഏറെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇതിൻ്റെ പേരിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്യം അടുത്ത ഏതാനും മണിക്കൂറുകൾ, ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അവതരിപ്പിക്കപ്പെടാനിരിക്കുന്ന ഈ ബില്ലിൽ വലിയ താല്പര്യത്തോടു കൂടി രാജ്യം ഉറ്റുനോക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.